ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഈ ലോക പാപങ്ങൾ നീക്കും ദൈവത്തിൻ കുഞ്ഞാടിതാ. ഈ ഭൂവിനാ ദൈവം നൽകും ജീവന്റെ അപ്പമിതാ. ഈ ലോക പാപങ്ങൾ നീക്കും ദൈവത്തിൻ കുഞ്ഞാടിതാ. ഈ ഭൂവിനാ ദൈവം നൽകും ജീവന്റെ അപ്പമിതാ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനം കർത്താവ് ഒരു സന്ദേശമായി, ഒരു ദൈവസ്വര സന്ദേശമായി ഈ ലോകം മുഴുവനും തരികയാണ്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നമ്മുടെ പാപങ്ങൾ, ലോകത്തിൻ്റെ പാപങ്ങൾ, നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ നീക്കാനായിട്ട് വേറെ ഒന്നിനും സാധിക്കുകയില്ല. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുകയാണ്, എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിൻ്റെ പാപക്കറ എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കുമെന്നാണ് എഴുതി വച്ചിരിക്കുക. നമുക്ക് ആ വചനഭാഗം നീട്ടി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത് മുതലുള്ള തിരുവചനം എല്ലാവരും നീട്ടി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വളരെ മുമ്പേ നീ
വളരെ മുൻപേ നീ നിന്റെ നുകം ഒടിച്ചു, നിന്റെ കെട്ടുകൾ പൊട്ടിച്ചു.
നിന്റെ നുകം ഒടിച്ചു, നിന്റെ കെട്ടുകൾ പൊട്ടിച്ചു ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന്
ഞാൻ അടിമവേല ചെയ്യുകയില്ല എന്ന് നീ പറഞ്ഞു.
നീ പറഞ്ഞു. എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും
എല്ലാ ഉയർന്ന കുന്നുകളുടെ മുകളിലും
സകല പച്ചമരങ്ങളുടെ ചുവട്ടിലും
സകല പച്ചമരങ്ങളുടെ ചുവട്ടിലും
നീ വേശ്യയെ പോലെ വഴങ്ങി.
നീ വേശ്യയെ പോലെ വഴങ്ങി.
തെരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ്
തെരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ട മുന്തിരിച്ചെടിയായിട്ടാണ് ഞാൻ നിന്നെ നട്ടത്.
ഞാൻ നിന്നെ നട്ടത്. പിന്നെ എങ്ങനെ നീ ദുഷിച്ച കാട്ടുമുന്തിരിയായി തീർന്നു?
പിന്നെ എങ്ങനെ നീ ദുഷിച്ച കാട്ടുമുന്തിരിയായി തീർന്നു?
എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും
എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിന്റെ പാപക്കറ
നിന്റെ പാപക്കറ എൻ്റെ മുമ്പിൽ ഉണ്ടായിരിക്കുമെന്ന്
എന്റെ മുൻപിൽ ഉണ്ടായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ഞാൻ മലിനയല്ല, ബാലിന്റെ പുറകെ പോയിട്ടില്ല എന്ന്
ഞാൻ മലിനയല്ല, ബാലിന്റെ പുറകെ പോയിട്ടില്ല എന്ന് പറയാൻ നിനക്കെങ്ങനെ സാധിക്കും?
പറയാൻ നിനക്കെങ്ങനെ സാധിക്കും? താഴ്വരയിൽ പതിഞ്ഞ നിന്റെ കാൽപ്പാടുകൾ കാണുക.
താഴ്വരയിൽ പതിഞ്ഞ നിന്റെ കാൽപ്പാടുകൾ കാണുക.
ചെയ്ത കുറ്റം സമ്മതിക്കുക.
ചെയ്ത കുറ്റം സമ്മതിക്കുക.
ഉന്മത്തയായി പാഞ്ഞു നടന്ന പെണ്ണൊട്ടകമായിരുന്നു നീ.
ഉന്മത്തയായി പാഞ്ഞു നടന്ന പെണ്ണൊട്ടകമായിരുന്നു നീ.
വലത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരിക്കണത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
കണ്ടോ, ചെയ്ത കുറ്റം സമ്മതിക്കുക. ഉന്മത്തയായി പാഞ്ഞു നടന്നൊരു പെണ്ണൊട്ടകമായിരുന്നു നീ. സ്നേഹമുള്ളവരെ, നമ്മളൊരു പാപം ചെയ്തു വെച്ചാൽ ആ പാപത്തിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ ആ പാപം ദൈവസന്നിധിയിൽ കുമ്പസാരത്തിൽ ഏറ്റുപറയണം. അപ്പോഴാണ് യേശുവിൻ്റെ രക്തം വീഴുക. നമ്മളൊരു പാപം ചെയ്തു വെച്ചാൽ നമ്മുടെ കുറേ പേരുടെ വിചാരം അത് വർഷങ്ങൾ കഴിയുമ്പോൾ അതിങ്ങനെ ദ്രവിച്ചു പോകുന്നു എന്നാണ്. ഞാൻ ഓർക്കുകയാണ്, ഇവിടെ ഒത്തിരിയേറെ കൗൺസിലിംഗ് ശുശ്രൂഷ അനുഭവത്തിലും അല്ലെങ്കിൽ ഇവിടുത്തെ ധ്യാന അനുഭവങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കും. ഈ അടുത്ത ഒരു സഹോദരി വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു താമസമുള്ള ധ്യാനത്തിൽ എല്ലാവരുടെ മുമ്പിൽ കയറി നിന്ന് പറയുകയാണ്, സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞത്, ഒരു യൂത്ത് സഹോദരൻ ഇസ്തിരിപ്പെട്ടി തൻ്റെ കൂട്ടുകാരൻ്റെ മുഖത്ത് വെച്ച് പൊള്ളിപ്പിച്ചു. ഇതുവരെ ആ വ്യക്തി അത് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞിട്ടില്ല. അത് കുമ്പസാരത്തിൽ ഏറ്റു പറയണമെന്ന്. അതെൻ്റെ മകനാണ്. ആ മകനും ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ മകനെ എല്ലാവരുടെ മുമ്പിൽ ഈ അമ്മ എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എന്നിട്ട് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഇവൻ പതിനേഴാമത്തെ വയസ്സിൽ പ്ലസ് ടു മറ്റോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ട്യൂഷൻ ക്ലാസ്സിൽ പോയപ്പോൾ ഇവൻ്റെ കൂട്ടുകാരൻ്റെ മുഖത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇസ്തിരിപ്പെട്ടി അയൺ ബോക്സ് എടുത്ത് വെക്കുകയാണ്. അതിൽ ചൂടുണ്ടെന്ന് ഇവനറിയില്ല, തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷെ മുഖത്ത് വെച്ചു, മുഖം പൊള്ളി, ആ തൊലി മൊത്തം അടർന്നു പോന്നു. ഇപ്പോൾ അവന് ഇരുപത്തിമൂന്ന് വയസ്സോ മറ്റോ ആയി. ഇതുവരെ അന്നാ ചെയ്ത പ്രവൃത്തി കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞിട്ടില്ല. ഇവിടെ ധ്യാനിക്കാൻ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്തുകയാണ്. ഞാൻ വീണ്ടും ഓർക്കുകയാണ്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഒരിക്കലൊരു അമ്മ തൻ്റെ മകളെയും കൊണ്ട് വിവാഹം നടക്കാത്തത് കൊണ്ട് വരികയാണ്. ഇരുപത്തേഴ് വയസ്സുള്ള മകള്, നല്ല സൗന്ദര്യം, നല്ല പഠിപ്പ്, നല്ല ജോലി, നല്ല സ്ത്രീധനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, ഒക്കെയുണ്ട്. പക്ഷേ വിവാഹം നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് കാണിക്കുക വ്യഭിചാരം എന്ന തിന്മയാണ്. ഈ പെങ്കൊച്ച് പറഞ്ഞു, അച്ഛൻ, ഞാൻ എപ്പോഴും നന്നായി കുമ്പസാരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, മോളെ, ഏതെങ്കിലും പാപം നീ കുമ്പസാരത്തിൽ ഏറ്റു പറയാത്തതുണ്ടോ? കർത്താവ് വീണ്ടും കാണിക്കുന്നു, നീ അയോഗ്യതയോടെയാണ് വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആ പെങ്കൊച്ച് വീണ്ടും വീണ്ടും പറഞ്ഞു, അല്ല അച്ഛൻ, ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് കുമ്പസാരിക്കാറുണ്ട്, ഞാനെല്ലാം തുറന്നിട്ട് പറഞ്ഞിട്ടാണ് കുമ്പസാരിക്കാറ്. കർത്താവ് തന്ന സന്ദേശം അനുസരിച്ച് ഞാൻ വീണ്ടും ചോദിച്ചു, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ആ മകൾ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അതേത് കാര്യമാണ്? ഇവൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഇരുപത്തേഴ് വയസ്സാണ്, പത്ത് വർഷം, ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് പ്രേമിക്കുന്ന ഒരു പയ്യനുമായി ഡിഗ്രി കാലത്ത് ചെയ്ത വ്യഭിചാരമെന്ന പാപം ഒരുപാട് വ്യഭിചാരം ചെയ്തു വച്ചിരിക്കുകയാണ്. ആ മകളുടെ ചിന്താഗതി ഇങ്ങനെയായിരുന്നു. ആ മകൾ പറയുക, ഈ ഡിഗ്രി പഠനം കഴിഞ്ഞാൽ ഞാൻ ഇവൻ്റെ ഭാര്യയായി തീരും, അവൻ എൻ്റെ ഭർത്താവായി തീരും, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെയ്യുന്നത് തെറ്റല്ല എന്നൊരു ചിന്തയിൽ അന്ന് ചെയ്തതൊന്നും കുമ്പസാരത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നീട് തല്ലും വഴക്കും കലഹവുമായി അവൻ അവൻ്റെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പക്ഷേ ഇതുവരെ ആ പാപങ്ങളൊന്നും കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞിട്ടില്ല. പലവിധ തടസ്സങ്ങളായിട്ട് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഇത് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെല്ലാവരും മനസ്സിൽ പതിപ്പിച്ചുറപ്പിക്കേണ്ട ഒരു സന്ദേശമാണിത്. കാലം ഒരിക്കലും പാപത്തെ മായ്ച്ച് കളയില്ല. എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിൻ്റെ പാപക്കറ ഒരിക്കലും മാഞ്ഞു പോകില്ല. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും, നമ്മളൊരു പാപം ചെയ്തു വെച്ചാൽ എത്ര വർഷം കഴിഞ്ഞാലും കാലം ഒരിക്കലും, ഇരുപത് വർഷം മുമ്പ് ചെയ്ത പാപമാണച്ചാ, ഏ അത് അമ്പത് വർഷം മുമ്പ് ചെയ്തു വെച്ച പാപമാണച്ചാ, അച്ഛാ അത് നഴ്സറി കാലത്ത് ചെയ്തു വെച്ച പാപമാണച്ചാ, അതൊക്കെ കർത്താവ് മറന്നിട്ടുണ്ടാവില്ലേ, ഞാൻ മറന്നുപോയി, അപ്പോൾ ദൈവവും മറന്നിട്ടുണ്ടാവും, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്ര വർഷം പഴക്കമുള്ള പാപമാണെങ്കിലും കർത്താവിൻ്റെ രക്തം വീഴാതെ നമുക്ക് പാപമോചനം കിട്ടില്ല.
രക്തം ചിന്താതെ പാപമോചനം ഇല്ല എന്ന് പറയും. യേശുവിൻ്റെ രക്തം വീഴണം പാപമോചനം കിട്ടാൻ വേണ്ടി. പാപം ഒരിക്കലും ദ്രവിച്ചു പോവില്ല, പാപം ഒരിക്കലും തേഞ്ഞു മാഞ്ഞു പോകില്ല, കാലം ഒരിക്കലും പാപത്തെ മായ്ച്ചു കളയില്ല. ഇങ്ങനെയാണ് പറയുക. നമ്മൾ ചോദിക്കും, പാപമൊക്കെ ഇങ്ങനെ വർഷങ്ങൾ കഴിയുമ്പോൾ ചെതൽ പിടിച്ച് ദ്രവിച്ച് അതങ്ങനെ തന്നെ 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 ഇല്ലാതെയായി തീരും എന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. നമ്മളൊരു പാപം ചെയ്തു വെച്ചാൽ അത് എത്ര ചെറിയ നാളുകളിൽ ചെയ്തു വെച്ചാലും വലുപ്പത്തിൽ ചെയ്തു വെച്ചാലും ദേ ആ പാപം അവിടെ കിടക്കും. ഇനി ആ പാപം മാഞ്ഞു പോകണമെങ്കിൽ എന്ത് ചെയ്യണം? പാപം മാഞ്ഞു പോകാനും തേഞ്ഞു മാഞ്ഞു പോകാനും മാറിപ്പോകാനുള്ള ഒരേ ഒരു മാർഗം ഈ കുഞ്ഞാടിൻ്റെ രക്തം വേണം. രക്തം ചിന്താതെ പാപമോചനം ഇല്ല. എങ്ങനെയാണ് ഈ കുഞ്ഞാടിൻ്റെ രക്തം വീഴുക? അതാണ് പറയുക, തുറന്ന് കുമ്പസാരിക്കുക. ഹൃദയം തുറന്ന് പശ്ചാത്തപിച്ച് അനുദപിച്ച് നമ്മൾ കുമ്പസാരിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ രക്തം, കുഞ്ഞാടിൻ്റെ രക്തം ഈ പാപത്തിൻ്റെ മേൽ വീണ ആ പാപക്കറ മാഞ്ഞു പോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറയാൻ പോകുന്ന വചനഭാഗം യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന
ഇതാണ് ഞങ്ങൾ അവനിൽ നിന്ന് കേൾക്കുകയും നിങ്ങളോട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സന്ദേശം.
സന്ദേശം. ദൈവം പ്രകാശമാണ്.
ദൈവം പ്രകാശമാണ്.
ദൈവത്തിൽ അന്ധകാരമില്ല.
ദൈവത്തിൽ അന്ധകാരമില്ല.
അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും.
അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും.
സത്യം പ്രവർത്തിക്കുന്നുമില്ല.
സത്യം പ്രവർത്തിക്കുന്നുമില്ല.
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ
അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും.
നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു.
അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു.
നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും.
നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും.
അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും.
അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും.
എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ
എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ
അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ
വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും
പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന്
എല്ലാ അനീതികളിൽ നിന്ന്
നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ
നാം
പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ
നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു.
നാം അവനെ
വ്യാജം പറയുന്നവനാക്കുന്നു.
അവന്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയുമില്ല.
അവന്റെ വചനം നമ്മിൽ
ഉണ്ടായിരിക്കുകയുമില്ല.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah. ഈ വചനത്തിന്റെ ശക്തമായ അഭിഷേകം നിറയട്ടെ. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഷിയ റിയ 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 റിയ. തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഹാലുലിയ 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 ഹാലുലിയ. കള്ളക്കുമ്പസാരത്തിന്റെ ദുരാത്മാവ് വിട്ടുപോട്ടെ. ഒരു തുറന്ന കുമ്പസാരത്തിന്റെ അഭിഷേകം ലഭിക്കട്ടെ. കുമ്പസാരത്തെ പറ്റിയുള്ള തെറ്റായ ബോധ്യങ്ങൾ മാറിപ്പോട്ടെ. കാലം ഒരിക്കലും പാപത്തെ മായ്ച്ചു കളയില്ലെന്ന ബോധ്യം ലഭിക്കട്ടെ. ശിരിരി ഏറ്റുപറയാത്ത പാപങ്ങളെല്ലാം മനസ്സിലാക്കി കൊണ്ടുവന്ന് തുറന്നൊരു കുമ്പസാരത്തിന് വേണ്ടി കൃപ നൽകണമേ പരിശുദ്ധാത്മാവേ. ശിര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 ി. ശിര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 ി. എത്രയേറെ താളിയും കാരവും തേച്ച് കുളിച്ചാലും നിന്റെ പാപക്കറ മാഞ്ഞു പോകില്ല. പാപക്കറ മാഞ്ഞു പോകാൻ യേശുവിന്റെ രക്തം വേണം. പാപക്കറ മാഞ്ഞു പോകണമെങ്കിൽ യേശുവിന്റെ രക്തം വേണം. ഈ രക്തം കൊണ്ട് കഴുകണേ എന്ന് പ്രാർത്ഥിക്കുക. കുമ്പസാരിക്കാൻ തീരുമാനമെടുക്കുക. അനുതാപത്തിന് അഭിഷേകം വർഷിക്കണമേ. കരങ്ങളടച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് അനുതാപം വർഷിക്കണേ പരിശുദ്ധാത്മാവേ. ചെയ്ത കുറ്റം സമ്മതിക്കാൻ കൃപ തരണമേ പരിശുദ്ധാത്മാവേ.
ഈശോ പാപപരിഹാരം, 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 ഈശോ പാപ. കരങ്ങൾ വീശി പാടിയേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എല്ലാവരും ഉച്ചത്തിൽ പാടാം.
Hallelujah, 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 hallelujah.
ഇരു കരം സ്തുതിച്ച് hallelujah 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 hallelujah. ശിരിരിരിരിരി. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമാണ്. ശിരിരിരിരിരിരി. ശിരിരിരിരിരി. അവൻ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ശിരിരിരിരിരി. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുത്തി തിരുരക്തത്താൽ കഴിയണമേ.
സകല ശുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്ര ദുഷ്ദോഷം പൈശാചി അകപിടള ബാധന കൈവശങ്ങൾ ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പരിശുദ്ധ കന്യാവിന്റെ സതിയുടെ മധ്യസ്ഥാനം മികാ റബ ഗബ്രി മാലാമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലെ വ്യക്തി ജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്തുവിലോ ഭക്ഷണം കടന്നോ മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനുഷികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പണ്ട് മർക്കോസ് പതിനാറ് പഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ന് ഈ വചന സതിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈര തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ചെടിയാസ് നവ്യാസ് ഗോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗ സ്വർഗഭോഗ തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പണതടസ്സം കോടതിയിൽ സാമ്പത്തിക കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യ ചെറുത്തുവിത്ത് രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക സ്തുതിച്ച് പ്രാർത്ഥിക്കുക മൗനം വായിക്കുക ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണം അതിന്റെ പിന്നെ പ്രത്യേക പൈശാചിക അരുവികളെ അന്ധകാര സത്യ സാത്താൻ സത്യ ദുഷ്ടചതികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുനാഥ് ബന്ധിക്കുന്നു. യേശുനാഥ് ബഹിഷ്കരിച്ചു ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിക്കുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഷിയ റിയ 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 കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹാലുലിയ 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 ഹാലുലിയ. കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി കരങ്ങളടിച്ച് ചേർന്ന് പാടി
ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്,
പാടാം. ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്, ഈശോ ദൈവ കുഞ്ഞാട്.
ദൈവ. കരങ്ങൾ വീശുപാടിയേ. Hallelujah, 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 hallelujah,
hallelujah. എല്ലാവരും ഒന്ന് ചേർന്ന് hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. കരങ്ങളൊത്ത് സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ. ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, നമ്മുടെയും ലോകത്തിന്റെയും നമ്മുടെ പൂർവികരുടെയും എല്ലാവരുടെയും പാപങ്ങൾ നീക്കുന്ന ഒരേ ഒരു ദൈവം. ശിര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 ി.
ഷിയ റിയ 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 റിയ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
തിരുരക്തത്താൽ കഴുകണമേ. കുമ്പസാരിക്കാനുള്ള ഭയം എടുത്തു മാറ്റണമേ.
Hallelujah, hallelujah, hallelujah.
പാപം ഉപേക്ഷിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. ഷിയ റിയ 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 റിയ. ഹാലുലിയ അലുലിയ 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 അലുലിയ. തെറ്റായ ബോധ്യങ്ങളെല്ലാം മാറിപ്പോട്ടെ. ശിരി രി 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 രി. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തമെല്ലാം പാപങ്ങൾ നമ്മെ ശുദ്ധീകരിക്കുന്നു. ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ. ശിരി രി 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 ശിരി രി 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 രി. സ്തുതിച്ച് സ്തുതിച്ച് എല്ലാവരും വാ തുറന്ന് സ്തുതിച്ച് ഹാലുലി അലുലി പറഞ്ഞ് സ്തുതിച്ച് എല്ലാവരും സ്തുതിച്ച് ഹാലുലി അലുലി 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 അലുലിയ. ശിരി രി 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 രി. ഹാലുലി അലുലി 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 അലുലിയ. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് സ്തുതിക്കുന്നു. ശിരി രി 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 രി. ശിരി രി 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 രി. ശക്തമായ സ്തുതിച്ചേൻ. ഹാലലിയ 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 ഹാലലിയ. ഓരോരുത്തരും അവരവരുടെ സ്ഥലങ്ങളിൽ ഇരുന്നുകൊണ്ട് ശക്തമായ സ്തുതിക്കുക. ഹാലലിയ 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 പറഞ്ഞ് സ്തുതിക്കുക. ഭാഷാരുള്ളവർ ഭാഷാത്തെ സ്തുതിക്കുക. ഷിയ റിയ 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 റിയ. അമ്മാടം അമ്മാടം എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. തൊണ്ട സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിച്ചോ, തൊണ്ടയ്ക്ക് രോഗമുള്ളവർ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. ചെവിക്കടി, അതിശക്തമായ ചെവിക്കടി, ചെവിയിൽ ഒരുപാട് ബഡ്സിടുന്ന ശീലമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ കഫക്കെട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പഴുവിൽ പഴുവിൽ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശക്തമായിട്ട് ഈശോ ഇടപെടുന്നുണ്ട്. സ്ഥല വിൽപ്പന തടസ്സം, സ്ഥല വിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. പാണാട്ടുപറമ്പിൽ എന്നൊരു വീട്ടും വരുന്നുണ്ട്. പാണാട്ടുപറമ്പിൽ ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ സന്ദേശം തരികയാണ്. വലിവ്, ശ്വാസമുട്ട് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജ്യോതി ജ്യോതി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മൈഗ്രെയിൻ തലവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പൊടിയുടെ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വേരിക്കോസ് വേരിക്കോസ് വെയിന്റെ രോഗമുള്ളവർ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. തെറി പറയുന്ന ശീലത്തിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. തെറി പറയുന്ന ശീലമുള്ളവരൊക്കെ അതൊക്കെ അവസാനിപ്പിക്കുക. ഈശോ അതിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് ചിലരെ അനുഗ്രഹിക്കുന്നുണ്ട്. വിസ്മയ വിസ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കാലിന് ഓപ്പറേഷൻ പറഞ്ഞ ആൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലൂർദ് മാതാവിന്റെ സാന്നിധ്യം കർത്താവ് ഈ സമൂഹത്തിൽ കാണിക്കുന്നു. അഗസ്റ്റിൻ അഗസ്റ്റിനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ടിൻസൺ ടിൻസൺ എന്ന മകന്റെ ജോലി മേഖലയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കുട്ടിയുടെ ആസ്മാരോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. രണ്ടര വയസ്സായിട്ട് സംസാരിക്കാത്തൊരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ചെട്ടിനാട് എന്ന ഭാഗത്തു നിന്നും ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശക്തമായി മുടികൊഴിച്ചിലുള്ള ഷീല എന്ന മകളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ജെയിംസ് എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അട്ടപ്പാടി ഭാഗത്തു നിന്ന് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സഹോദരങ്ങളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ ജോണി എന്ന മകനെ കർത്താവ് സന്ദേശം നൽകുന്നു. ഒരു വീട്ടിലെ അടുക്കളയിൽ നിന്നും ശക്തമായ പല്ലിശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. പ്ലംബറായി ജോലി ചെയ്യുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്ത് നിന്ന് നാട്ടിൽ വന്നിരിക്കുന്ന ഒരു മകളുടെ മൂക്കിലെ ദശ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. തലയിൽ സോറിയാസിസ് ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വർഷങ്ങളായുള്ള സൈനസൈറ്റിസ് സൗഖ്യം നൽകി ഒരാളെ അനുഗ്രഹിക്കുന്നു. സൗമ്യ, സിന്ധു ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മീൻ കഴിക്കുമ്പോൾ അലർജി സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ന്യൂറോ സർജനെ കാണാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വെയിൽ കൊണ്ടാൽ ശരീരം മുഴുവൻ തടിച്ചു പൊന്തുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അഞ്ച് വർഷത്തോളമായി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിൻസെന്റ് എന്ന മകന്റെ ആണിരോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പനി വരുമ്പോൾ ഫിക്സ് വരുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചെവിയുടെ ഉള്ളിലെ കുരു വന്ന് ശക്തമായ വേദന അനുഭവിക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഉള്ളം കൈ വേർക്കുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ജോലിക്കിടയിലും മറ്റും എപ്പോഴും ശരീരത്തിൽ മുറിവുകൾ പറ്റുന്ന ഒരാളോട് കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം നൽകുന്നു. ഗർഭപാത്രം കട്ടിവെച്ചിരിക്കുന്ന അവസ്ഥ ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അൽഫോൺസ് എന്ന മകളുടെ തൈറോയ്ഡ് സംബന്ധമായ രോഗാവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചെയ്യുന്ന കൃഷികളെല്ലാം പരാജയപ്പെടുന്ന മകനോട് ബന്ധന പ്രാർത്ഥന ചൊല്ലി വെഞ്ചരിച്ച കല്ലുപ്പ് ശക്തിയിൽ വെതറിയിട്ട് പ്രാർത്ഥിക്കാൻ സന്ദേശം തരുന്നു. ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സംസാര തടസ്സമുള്ള ഒരു ആൺകുട്ടിയുടെ നാവിന്റെ കെട്ട് കർത്താവ് അഴിക്കുന്നതായിട്ട് കാണിക്കുന്നു. കാലിൽ എപ്പോഴും സോക്സ് ധരിച്ച് നടക്കുന്ന ഒരു മകളുടെ മസിൽ കയറ്റം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വാവ എന്ന് വിളിപ്പേരുള്ള ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കഠിനമായ പകയിലും വെറുപ്പിലും ഇരിക്കുന്ന മക്കളെ കാണിക്കുന്നു. ഹൃദയം തുറന്ന് കുമ്പസാരിച്ച് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒന്നിൻ്റെയും സ്മെല്ല് അറിയാൻ സാധിക്കാത്ത ഒരാളെ കർത്താവ് സ്പർശിക്കുന്നു. ശരീരത്തിലെ ചരട് കെട്ടിയിരിക്കുന്നവരെ കാണിക്കുന്നുണ്ട്. പൊട്ടിച്ചു കളയാൻ കർത്താവ് സന്ദേശം തരുന്നു. കിച്ചു എന്ന് വിളിപ്പേരുള്ള കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വളർച്ചക്കുറവുള്ള ഒരു പെൺകുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. ശക്തമായി സ്തുതിക്കുക എല്ലാവരും. ഹാലേലുയ ഹാലേലുയ പറഞ്ഞ് സ്തുതിക്കുക. ആഗ്നസ് എന്ന മകളുടെ മുട്ടുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പൊന്നി എന്ന് വിളിപ്പേരുള്ള ഒരു മകളുടെ ബീഫ് കഴിക്കുമ്പോൾ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഈ അടുത്ത് വിറക് പുരയ്ക്ക് തീ പിടിച്ച ഒരു ഭവനം കാണിക്കുകയാണ്. മുടങ്ങാതെ ബന്ധന പ്രാർത്ഥന ചെല്ലാൻ കർത്താവ് സന്ദേശം തരുന്നു. വായ്പുണ്ണ് കാരണം ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹാർട്ട് സംബന്ധമായ രോഗമുള്ളൊരു ആശാരിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. കുടല് മുറിച്ച് മാറ്റണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞൊരു വ്യക്തിക്ക് സൗഖ്യം നൽകുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഹോർമോൺ വ്യതിയാനമുള്ള മരുന്ന് കഴിക്കുന്ന ഒരു സഹോദരിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജനിച്ചപ്പോൾ മുതൽ മാറി മാറി രോഗങ്ങൾ വരുന്ന ആ കുഞ്ഞിന്റെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു വീട്ടിൽ നിന്ന് പൂച്ചശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച ഒരു മകന് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. തൈറോയിഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിവുണങ്ങാത്ത വിഷമിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. Hallelujah hallelujah hallelujah. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കർത്താവ് സമൂഹത്തിൽ വർഷിക്കുന്നുണ്ട്. സാക്ഷ്യം പറയാൻ തീരുമാനം എടുത്തുകൊണ്ടെന്ന് സ്തുതിച്ചേൻ. Hallelujah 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 hallelujah.
Hallelujah, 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 hallelujah.
ശിരിരിരിരിരിരിരി
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ
ശിരിരിരിരിരിരി. Hallelujah hallelujah hallelujah.
Hallelujah.
യേശുവേ നന്ദി. Hallelujah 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 hallelujah.
എൻ്റെ പേര് സിനി. ഞാൻ കോഴിക്കോട് സിറ്റി സെൻറ്റ് ജോസഫ് ഇടവകാംഗമാണ്. എനിക്കൊരു നാല് വർഷത്തോളമായിട്ട് ഭക്ഷണം കഴിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ ഭക്ഷണവും അങ്ങനെ ചവറ് പോലെ തോന്നും. ചോറൊക്കെ കണ്ടാലും ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ പലതരം യൂട്യൂബിലൊക്കെ നോക്കി പലതരം ഫുഡുകൾ ട്രൈ ചെയ്തു. മുളപ്പിച്ച പയറും കടലയൊക്കെ കഴിക്കും. പിന്നെ അതുപോലെ ന്യൂട്രീഷൻ ഫു പൗഡർ പൗഡറുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. എന്ത് കഴിച്ചാലും എനിക്ക് അസ്വസ്ഥതയാണ്, ക്ഷീണമാണ്. എണീറ്റ് നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ഞാൻ കിടക്കുകയായിരുന്നു. ജോലി ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കില്ല, മടിയാണ്, ക്ഷീണമാണ്, അല്ലെങ്കിൽ വയ്യാഴികകളായിരുന്നു. ഈ സമയത്തൊക്കെ എൻ്റെ അമ്മ, എഴുപത്തെട്ട് വയസ്സുള്ള എൻ്റെ മമ്മിയാണ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിരുന്ന് ഭക്ഷണം ഉണ്ടാക്കും, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കും. അങ്ങനത്തെ ഒരു സ്ഥിതിയായിരുന്നു. അതിനുശേഷം ഞാനിവിടെ ജൂൺ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. കൗൺസിലിങ്ങിൻ്റെ സമയത്ത് കൗൺസിലർ എന്നോട് പറഞ്ഞു, വെഞ്ചിരിച്ച തേൻ കഴിക്കണം, വിശ്വാസപ്രമാണം ചൊല്ലി കഴിക്കണമെന്ന്. ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. അതുപോലെ വയറിന് അസ്വസ്ഥത വരുമ്പോഴൊക്കെ ഹന്നാം വെള്ളം കുടിച്ചിരുന്നു. അതിനുശേഷം അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞ്, ക്ലാസ് എടുക്കുന്ന സമയത്ത് വിളിച്ച് പറഞ്ഞപ്പോൾ കേട്ട കാര്യമാണ് ഒലിവ് ഓയിൽ കഴിക്കുന്ന കാര്യം. ഏകദേശം ഒരു മാസത്തോളം ഞാൻ കട്ടൻ കാപ്പി, മധുരമിടാത്ത കട്ടൻ കാപ്പിയിൽ രണ്ട് ടീസ്പൂൺ ഒലിവ് ഓയിൽ ഒഴിച്ച് കിടക്കുന്ന നേരത്ത് ഞാൻ കഴിച്ചിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് എനിക്ക് ഒരു ലൂസ് മോഷൻ വന്നു. ഒറ്റ പ്രാവശ്യമേ ഉണ്ടായുള്ളൂ. പക്ഷെ അതിനുശേഷം എനിക്ക് വയറ് സുഖമാകുന്നതായിട്ട് അനുഭവപ്പെട്ടു. പിന്നെ ഭക്ഷണങ്ങളെല്ലാം കഴിക്കാൻ സാധിച്ചു. ഈ മൂ നാല് വർഷത്തിനുള്ളിൽ ഞാൻ പല ഗ്യാസ്ട്രോളജി ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, ഹോമിയോ കഴിച്ചിട്ടുണ്ട്, കോഴിക്കോട്ടെ മിക്ക ഹോസ്പിറ്റലുകളിലും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സുഖപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് പറയും കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കത്തില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതിലെനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഒരു നാല് മാസത്തോളമായിട്ട് ഇപ്പം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും വയറിനില്ല. എല്ലാ സാധനങ്ങളും കഴിക്കാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ ടേസ്റ്റോടുകൂടി കഴിക്കാനും സാധിക്കുന്നുണ്ട്.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 സ്നേഹമുള്ളവരെ, ഒരുപാട് അനുഗ്രഹങ്ങൾ കർത്താവ് വർഷിക്കുന്നു. സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈ നാളുകളിൽ കർത്താവിൻ്റെ വലിയൊരു ദുഃഖം കർത്താവ് ഒരു സന്ദേശമായി തന്നത്, നല്ല നല്ല സാക്ഷ്യങ്ങൾ നമ്മൾ പറയാതിരിക്കുന്നു എന്ന വലിയൊരു സങ്കടം ഈശോയ്ക്കുണ്ട്. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ പത്ത് പേരല്ലേ സൗഖ്യപ്പെട്ടത്, ഈ ഒരു വിജാതീയനല്ലാതെ വേറൊരാൾക്കും തിരിച്ചൊന്ന് നന്ദി പറയാൻ തോന്നിയില്ലേ? പത്ത് പേരിൽ ഒരാളാണ് നന്ദി പറഞ്ഞത്. ആ ഒരു രീതി ഇന്നും റിപ്പീറ്റ് ചെയ്യുകയാണ്. കർത്താവ് ഒരുപാട് പേര് അനുഗ്രഹിക്കുന്നു, പക്ഷേ പത്തിലൊന്നാണ് നന്ദി പറയാനായിട്ട് വരിക. അതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവെ എനിക്ക് സൗഖ്യം തരണേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതൊക്കെ ഞാൻ സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വം കൊടുക്കുക എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കരം ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, hallelujah,
Hallelujah,
Hallelujah, hallelujah,
hallelujah,
hallelujah,
hallelujah, hallelujah,
hallelujah.
hallelujah, hallelujah.
hallelujah, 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 hallelujah,
ഷിയ റിയ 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 റിയ.
യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, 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 hallelujah,
സ്തുതിച്ച എല്ലാ മക്കളും hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിക്കുന്നു. ശരി.
യേശു സ്തുതിക്കുന്നു. ആരാധന, ആരാധന, ആരാധന. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.